സിഐഎസ്എഫ് 56-ാമത് സ്ഥാപക ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തുന്ന ഗ്രേറ്റ് ഇന്ത്യൻ കോസ്റ്റൽ സൈക്ലത്തോൺ യാത്രയ്ക്ക് വടകരയിൽ ആവേശോജ്വലമായ സ്വീകരണം നൽകി. 25 ദിവസങ്ങളിലായി 11 സംസ്ഥാനങ്ങൾ കടന്നുള്ള യാത്ര ഈ മാസം 31-ന് സമാപിക്കും.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
चलो, आगे आगे। भारत माता की
वंदे पाकिस्तान।
मातरम।
സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് 56-ാമത് സ്ഥാപക ദിനാഘോഷത്തിന്റെ ഭാഗമായി നടത്തുന്ന ഗ്രേറ്റ് ഇന്ത്യൻ കോസ്റ്റൽ സൈക്ലത്തോൺ യാത്രയ്ക്ക് വടകരയിൽ ആവേശോജ്വലമായ സ്വീകരണം നൽകി. സുരക്ഷിത തീരങ്ങൾ, സമൃദ്ധ ഇന്ത്യ എന്ന പ്രചോദനാത്മകമായ പ്രമേയത്തിനു കീഴിൽ മയക്കുമരുന്ന്, ആയുധങ്ങൾ, സ്ഫോടക വസ്തുക്കൾ എന്നിവയുൾപ്പെടെയുള്ള കള്ളക്കടത്തുയർത്തുന്ന ഭീഷണികൾ ഉയർത്തിക്കാട്ടുന്നതിലൂടെ തീരദേശ പ്രദേശങ്ങളിലെ ദേശീയ സുരക്ഷയെക്കുറിച്ച് അവബോധം വളർത്തുക എന്നതാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. 14 സ്ത്രീകൾ ഉൾപ്പെടെ 125 സമർപ്പിത സിഐഎസ്എഫ് സൈക്ലിസ്റ്റുകൾ 25 ദിവസങ്ങളിലായി 11 സംസ്ഥാനങ്ങൾ കടന്നുള്ള 6553 കിലോമീറ്റർ ദൈർഘ്യമുള്ള കഠിനമായ യാത്ര മാർച്ച് 7-ന് പടിഞ്ഞാറൻ തീരത്തുള്ള ഗുജറാത്തിലെ ലഖ്പത്, കിഴക്കൻ തീരത്തുള്ള പശ്ചിമ ബംഗാളിലെ ബഗാലി എന്നീ ആരംഭ പോയിന്റുകളിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്.
The aim of this CISF cyclothon is that we have to create coastal security awareness regarding threats like drugs, smuggling, intrusion, etc. Apart from this, we have to aware our local population regarding physical health and environmental conservation. And another motto is that we have to communicate and interact with local fishermen and local community regarding the challenges that they are facing. So after culmination of this journey, our feedback will be going to our Honorable Home Minister, and they will discuss with our DG CISF and they will review the threats that are prevalent in these coastal regions. So the main journey that is started from Gujarat and from Gujarat in western coast and from Bengal into the eastern coast, and that will culminate at Kanyakumari.
Mumbai, Goa, Mangalapuram, Kochi, Haldia, Konark, Visakhapatnam, Chennai, Pondicherry എന്നിവയുൾപ്പെടെയുള്ള പ്രധാന തീരദേശ നഗരങ്ങളിലൂടെ സൈക്ലിസ്റ്റുകൾ സഞ്ചരിച്ചുള്ള യാത്ര മാർച്ച് 31-ന് കന്യാകുമാരിയിലെ സ്വാമി വിവേകാനന്ദ സ്മാരകത്തിൽ സമാപിക്കും. തമിഴ്നാട്ടിലെ റാണിപേട്ട് ജില്ലയിലെ തക്കോലത്തുള്ള സിഐഎസ്എഫ് റീജിയണൽ ട്രെയിനിംഗ് സെന്ററിൽ വെച്ച് സൈക്ലത്തോണിന്റെ വെർച്വൽ ഫ്ളാഗ് ഓഫ് ആഭ്യന്തരമന്ത്രി അമിത് ഷാ നിർവഹിച്ചു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.